ചോമ്പാല ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ചോമ്പാൽ ശ്രീനാരായണ എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ വിജയാഘോഷം സംഘടിപ്പിച്ചു. അറബിക് സാഹിത്യോത്സവത്തിൽ ഓവറോൾ കിരീടവും ജനറൽ വിഭാഗത്തിൽ മികച്ച പോയിന്റും നേടി. വിജയാഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്ര സംഘടിപ്പിച്ചു.
അറബിക് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം, ജനറൽ വിഭാഗത്തിൽ മികച്ച പോയിന്റുകൾ നേടി ആഹ്ലാദ വിജയം കരസ്ഥമാക്കി ശ്രീനാരായണ പഠന കേന്ദ്രത്തിന് കീഴിലുള്ള ശ്രീനാരായണ എൽ പി സ്കൂൾ ചോമ്പാല ചോമ്പാൽ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് ഓവറോൾ കിരീടം നേടിയിരിക്കുന്നു. നേരത്തെ പഠന രംഗത്ത്, അക്കാദമിക രംഗത്ത് നാല് എൽ എസ് എസുകൾ നേടി മികച്ച വിജയം കരസ്ഥമാക്കിയ ചോമ്പാലയിലെ ചോമ്പാൽ ഹാർബറിനടുത്തുള്ള ശ്രീനാരായണ എൽ പി സ്കൂൾ ചോമ്പാല ഉപജില്ലാ കലാമേളയിൽ ഓവറോൾ കിരീടം നേടി ശ്രീനാരായണ എൽ പി സ്കൂൾ ചോമ്പാല. ചോമ്പാല ഉപജില്ല അറുപത്തിയേഴ് വിദ്യാലയങ്ങളിലായി ആറ് പഞ്ചായത്തുകളിലായി കലാമേളയിൽ ഒന്നാം സ്ഥാനത്ത്.
ഈ വർഷത്തെ ചോമ്പാല ഉപജില്ല സ്കൂൾ കലോത്സവത്തിൽ വളരെ അഭിമാനകരമായ വിജയമാണ് ശ്രീനാരായണ എൽ പി സ്കൂൾ ചോമ്പാല നേടിയിട്ടുള്ളത്. അറബിക് വിഭാഗത്തിൽ ഓവറോൾ കിരീടവും ജനറൽ വിഭാഗത്തിൽ മികച്ച പോയിന്റുകളും കരസ്ഥമാക്കി സബ് ജില്ലയിലെ അറുപത്തിയേഴ് വിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ വേണ്ടി ശ്രീനാരായണ എൽ പി സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ മേളയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും എ ഗ്രേഡ് കിട്ടി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വേദിക എ എന്ന വിദ്യാർത്ഥിനിയാണ്. അറബിക് വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലും ഈ വിദ്യാർത്ഥിനി വേദിക എ കഴിവ് തെളിയിച്ചു, മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അറബിക് ഗാനത്തിൽ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും വേദികയ്ക്ക് ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. നമ്മുടെ വിദ്യാലയം കലാപരമായി മാത്രമല്ല, അക്കാദമിക രംഗത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ വർഷത്തെ എൽ എസ് എസിൽ നാല് എൽ എസ് എസുകൾ നേടി സമീപത്തുള്ള എല്ലാ വിദ്യാലയങ്ങളെക്കാളും അധികം എൽ എസ് എസ് നേടി അക്കാദമിക രംഗത്തും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കാദമിക അക്കാദമികേതര മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വർഷമാണ് ഈ വർഷം. ഈ വർഷം മാത്രമല്ല, ഇപ്പോൾ തുടർച്ചയായിട്ടാണ് അറബിക് വിഭാഗത്തിൽ റണ്ണേഴ്സ് അപ്പായിട്ടും ഓവറോൾ ചാമ്പ്യൻഷിപ്പായിട്ടും നമുക്ക് മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എൽ എസ് എസിൻ്റെ കാര്യത്തിലും തുടർച്ചയായി നമുക്ക് ഈ മികവ് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
Preejith Kumar K P, Hafsath V K, Sisha P, Bajisha T, Neethumol V P, Rilshana, Jayaprakashan, Sajith Babu, Shamseer Chombala തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.